ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. എൻ്റെ പ്രിയ അഭിഷിക്തന്മാരെ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവല്ലോ. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമസ്ത മേഖലകളെയും നിങ്ങളുടെ തലമുറകളെയും അനുഗ്രഹിച്ച് ദൈവത്തിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും കൂടെ നിങ്ങളെ വഴി നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ കൃപയുടെ സന്ദേശമാണ്. ഇന്ന് പകലിൽ നിങ്ങളുടെ മുമ്പിൽ ആ ദൈവിക കൃപയുടെ ഒരു സന്ദേശമായി കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന വലിയ കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ ദൈവം തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. 2 പത്രോസിന്റെ ലേഖനം 3-ാം അധ്യായം അതിന്റെ അവസാനത്തെ വാക്യം 18-ാം വാക്യം. കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലും വളരുവിൻ, അവന് ഇപ്പോഴും എന്നേക്കും മഹത്വം. ആമേൻ. സ്തോത്രം, ഹല്ലേലൂയ. വളരെ ശക്തമായ ഒരു വേദവാക്യമാണ്. ഇവിടെ വളരെ വ്യക്തമായിട്ടും 2 പത്രോസിന്റെ ലേഖനത്തിന്റെ അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്: കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിൽ വളരുവിൻ. വളരെ വ്യക്തമായിട്ടും സഭയ്ക്കും ഒരു ദൂത് കൈമാറ്റം ചെയ്യാണ്. പരിജ്ഞാനമില്ലാതെ ഈ ജനം നശിച്ചു പോകുന്നു എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിജ്ഞാനത്തിന്റെ കുറവ് കൊണ്ട് പലരും അവൻ ഈ പടകിൽ നിന്നും ചാടി വീണ് പുറം ലോകത്തിലേക്ക് പോകുവാൻ ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പരിജ്ഞാനത്തിന്റെ തികവിൽ വളർന്നു വരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. അതിന് മാതൃകയായിട്ട് പത്രോസ് ഇവിടെ വെളിപ്പെടുത്തുന്ന ക്രിസ്തുവിനെയാണ്. അതുകൊണ്ടാണ് കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിൽ വളരുവാൻ സഭയെ പ്രബോധിപ്പിക്കുന്നത്. ഇന്ന് പകലിൽ ആ പരിജ്ഞാനം എൻ്റെ അകത്ത് വെളിപ്പെടണം, നിങ്ങളുടെ അകത്ത് വെളിപ്പെടണം. എപ്പോൾ, എവിടെ, എങ്ങനെ, ഏത് സാഹചര്യത്തിൽ നാല് പേര് കൂടി നിൽക്കുമ്പോൾ അവരുടെ നടുവിൽ എങ്ങനെ സംസാരിക്കണം, എങ്ങനെയാണ് അവരോട് നമ്മൾ ഇടപെടേണ്ടത്, ഏത് പരിജ്ഞാനത്തിലാണ് നമ്മൾ അവരോട് സംസാരിക്കേണ്ടത്, സാഹചര്യത്തെ മനസ്സിലാക്കി, സംവിധാനങ്ങളെ മനസ്സിലാക്കി ആ പരിജ്ഞാനത്തിൽ വളരണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നു, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. പലർക്കും പരിജ്ഞാനമില്ലാത്തത് കൊണ്ട് പല മേഖലകളിൽ അവർ കെടുകാര്യസ്ഥത അവ നിർവഹിക്കുന്നുണ്ട്. പലപ്പോഴും അവൻ പരസ്യക്കോലമാക്കി പലരെ മാറ്റുന്നുണ്ട്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദൈവകൃപയനുസരിച്ച് ഒരു സത്യത്തെ നമ്മൾ എപ്പോഴും അവൻ മറച്ചു വയ്ക്കാൻ ഇടയാക്കരുത്. നമ്മൾ അറിഞ്ഞ കാര്യത്തെ മാത്രമേ നമ്മൾ വെളിപ്പെടുത്താവൂ. നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത ഒരു കാര്യങ്ങളും മറ്റുള്ളവരെ കുറിച്ച് ദുഷിക്കുവാനോ അവരെക്കുറിച്ച് കുറ്റം പറയാനോ വിമർശിക്കാനോ അവരെ പരസ്യപ്പെടുത്തുവാനോ ദൈവം നമുക്ക് അധികാരം തന്നിട്ടില്ല. ദൈവിക പരിജ്ഞാനം നമ്മളെ അത് അനുവദിക്കുന്നില്ല. ദൈവം തന്നിരിക്കുന്ന കൃപയ്ക്ക് ഒത്തവണ്ണം ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് പകലിൽ ദൈവത്തിന്റെ കൃപയ്ക്ക് അനുസരിച്ച് ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എന്നിൽ ഉളവാകണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? ദൈവത്തിന്റെ കൃപയിൽ അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ എത്ര പേർ ഇന്ന് പകൽക്കാലം ആഗ്രഹിക്കുന്നുണ്ട്? ആ ദൈവിക കൃപ എൻ്റെ അകത്ത് പകരപ്പെടണം. ആ ദൈവിക പരിജ്ഞാനം എൻ്റെ അകത്ത് രൂപപ്പെടണം. എൻ്റെ യേശുവിൻ്റെ പരിജ്ഞാനത്തിന്റെ ശുശ്രൂഷ എന്നെ കൊണ്ട് ദൈവമേ നീ ചെയ്യിക്കണം എന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? എത്ര ഉന്നത പദവിയിലായാലും നമ്മുടെ വാക്കുകൾ പരിജ്ഞാനമില്ലാതെ പോയാൽ, നമ്മുടെ പ്രവൃത്തികൾ പരിജ്ഞാനമില്ലാതായി പോയാൽ പിന്നെ നമ്മുടെ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? അതുകൊണ്ട് മറ്റുള്ളവരോട് ഉപ്പിനാൽ രുചി വരുത്തുന്ന വാക്കുകൾ കൊണ്ട് പറയുകയും അവൻ മറ്റുള്ളവരുടെ കാൽ കഴുകുകയും ഇടുപ്പിൽ തോർത്ത് കെട്ടുകയും ചെയ്യുന്ന ഒരു ക്രിസ്തീയ അനുഭവം നമ്മുടെ അകത്തുണ്ടാകുമ്പോൾ നമ്മുടെ അകത്ത് ദൈവകൃപ ചലിക്കപ്പെടും. അങ്ങനെ ആ ഒരു ദൈവിക പരിജ്ഞാനത്തിൽ വളരുവാൻ ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമായെങ്കിൽ അത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്കിൽ ദൈവം നിങ്ങളെ നിശ്ചയമായും അനുഗ്രഹിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.